നിയോഗം. സ്വന്തം ഉണ്മയുടെ പൊരുൾ അഴിഞ്ഞു കിട്ടുന്ന പ്രക്രിയയാണ് നിയോഗം. ഒരു ഗോതമ്പ് മണിയിൽ പോലും ആരത് കുറിക്കണമെന്ന് കോറിയിട്ടുണ്ടെന്ന് കബീർ പറയുന്നു. അങ്ങനെയെങ്കിൽ അത് ആഹരിക്കുന്നവൻ്റെ മേൽ എന്താവണം രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക? സ്വന്തം ജീവൻ്റെ പൊരുൾ തിരയാത്തവർ പൊള്ളയായ ആരവങ്ങൾ മുഴക്കി എങ്ങുമെത്താത്ത യാത്രകളിൽ മുഴുകുകയാണ്. ഒരേ ഒരു ചോദ്യം കൊണ്ട് ഒരു ഗുരു തിരക്കേറിയ നഗരത്തെ നിശബ്ദമാക്കി. ഒന്നാം ദിവസം അയാൾ കണ്ടുമുട്ടിയവരോടൊക്കെ ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? ഊഹിക്കാവുന്നത് പോലെ പലതരം ഉത്തരങ്ങൾ. കുഞ്ഞ് സ്കൂളിലേക്ക്, ചെറുപ്പക്കാരൻ പണിശാലയിലേക്ക്, വീട്ടമ്മ ചന്തയിലേക്ക്. രണ്ടാം ദിവസം അയാളത് ആവർത്തിച്ചു. അതോടെ അവർ പരിങ്ങലിലായി. മൂന്നാം ദിവസവും ആ ചോദ്യം ആവർത്തിച്ചപ്പോൾ നഗരം നിശബ്ദമായി. അവരിപ്പോഴും മിണ്ടിയിട്ടില്ല. ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത് കൂട്ടുകാരാ നീ ഇത്രയും തിടുക്കത്തിൽ? സ്വന്തം ഉണ്മയെ മറ്റു പലതുമായി ബന്ധപ്പെടുത്തി പ്രതിഷ്ഠിക്കുക എന്നൊരു അപരാധം നമ്മൾ ചെയ്യാറുണ്ട്. ഏകമകൻ നഷ്ടപ്പെട്ട അപ്പൻ കരുതുകയാണ്, ഇതോടുകൂടി എൻ്റെ ജീവിതം തകർന്നു. ഈ മകൻ നിങ്ങളുടെ ഉയിരിലേക്ക് പ്രവേശിച്ചത് നിങ്ങളുടെ 30കളുടെ ആദ്യത്തിലാണ്. അവന് മുമ്പേ നിങ്ങളുണ്ടായിരുന്നില്ലേ? അങ്ങനെയെങ്കിൽ അവൻ്റെ വിയോഗത്തിന് ശേഷവും നിങ്ങളുണ്ടാവണം. അമിത വൈകാരികതയുടെ പുകമഞ്ഞിൽ ഒരാൾ തന്നെ കാണാതെ പോവുകയാണ്. ശരിയാണ്, ഇതളുകൾ ചേർന്നാണ് പൂവുണ്ടാവുക. എന്നാലും ഇതളല്ല പൂവ്. വഴി, സത്യം, ജീവൻ എന്ന ക്രിസ്തുവിൻ്റെ സൂചനയ്ക്ക് ഒരാളുടെ നിയോഗവുമായിട്ട് നിശ്ചയമായും ബന്ധമുണ്ട്. നമ്മുടെയൊക്കെ നിയോഗത്തിൻ്റെ 3 പാളികളെയാണ് അത് പ്രകാശിപ്പിക്കുന്നത്. വഴി എന്നത് ബുദ്ധിക്കും ഹൃദയത്തിനും കിട്ടുന്ന ദിശാബോധമാണ്. ഒത്തിരി കൈവഴികൾ പിരിയുന്ന ഒരിടത്തിൽ ഇതാ നിൻ്റെ വഴിയെന്ന ഒരു മൃദുമന്ത്രണം. സത്യം എന്നുള്ളത് വ്യക്തമായ ഒരു കാഴ്ചയാണ്. മൂന്നാമതായിട്ട് ഇവ രണ്ടും കൂടി ചേർന്ന് നമ്മളിൽ സമൃദ്ധിയാകാൻ പോകുന്ന ജീവൻ. സ്വന്തം നിയോഗങ്ങളെയൊക്കെ കാണാതെ പോകുമ്പോഴും കണ്ടിട്ടും അതിൽ നിന്ന് വഴുതി മാറുമ്പോഴും ഒരാൾക്ക് എത്രമാത്രം യാതനകളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന പഴയ നിയമ ഉപമയാണ് യോനായുടെ കഥ. ഒരു ദേശത്തേക്ക് കപ്പൽ കയറുവാനായിട്ട് നിയോഗം കിട്ടിയ ഒരാൾ എതിർ ദിശയിലേക്ക് കപ്പൽ കയറുന്നു. ആ നിമിഷം മുതൽ അയാൾ മാത്രമല്ല, അയാളുടെ പരിസരവും അശാന്തമാവുകയാണ്. കപ്പൽ ഉലഞ്ഞാടുന്നു. സ്വന്തം തട്ടകവും ദിശയുമൊക്കെ തിരിച്ചറിയാത്തത് കൊണ്ടാണോ മാനവരാശി ഇത്രയും അശാന്തികളിലൂടെ കടന്നു പോകുന്നത്? എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ശാന്തനായിട്ട് ക്രിസ്തു കടന്നു പോകുമ്പോൾ അവിടുത്തെ പ്രായം ഏതാണ്ട് 33 വയസ്സായിരുന്നു.
വ്യക്തമായി ഒരു ജീവിത ദർശനമുള്ള ഒരാൾക്ക് മാത്രം പറയുവാനാവുന്ന ഒരു വാക്കാണത്. സ്വന്തം ജീവിത നിയോഗത്തെക്കുറിച്ച് പ്രകാശം കിട്ടാത്തവർ 80-ലും 90-ലും കടന്നു പോകുമ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് മടങ്ങിപ്പോവുക? എന്ത് പൂർത്തിയാക്കിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്? ഇതിൻ്റെയൊക്കെ അർത്ഥം എല്ലാം അങ്ങ് പൂർത്തിയാക്കണമെന്ന് മാത്രമൊന്നുമല്ല കേട്ടോ. എല്ലായിടത്തും ഒന്നാമനാകണമെന്നോ വിജയിയാകണമെന്നോ എന്നൊന്നുമല്ല. മറിച്ച് എല്ലായ്പ്പോഴും വിശ്വസ്തനാകുവാനാണ് നിന്റെ വിളി എന്ന ഓർമ്മപ്പെടുത്തലാണത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനായിട്ട്, നേരിൻ്റെയും നിറവിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാനായിട്ടും നമ്മുടെ നിയോഗങ്ങളെയൊക്കെ വെളിപ്പെടുത്തരണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ടും നമുക്ക് ഈ നോമ്പ് കാലം ഒരു കാരണമാക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.